കൊല്ലം പത്തനാപുരത്ത് ഡ്യൂട്ടിക്കിടെ മദ്യപിച്ച പോലീസുകാരെ വളഞ്ഞ നാട്ടുകാർ. രാത്രിയിൽ പട്രോളിങ്ങിനിറങ്ങിയ പോലീസ് സംഘത്തിന്റെ വാഹനമാണ് നാട്ടുകാർ തടഞ്ഞത്. സംസാരിച്ചപ്പോൾ എസ് ഐ മദ്യലഹരിയിലായിരുന്നുവെന്നും വാഹനത്തിനുള്ളിൽ കുപ്പികൾ കണ്ടതായും നാട്ടുകാർ ആരോപിക്കുന്നു. എം മനോജ് ചേരുന്നു വിവരങ്ങളുമായി. മനോജ്, ഈ ഡ്യൂട്ടിക്കിടെ പോലീസുകാർ മദ്യപിച്ചു എന്നുള്ള ആരോപണമാണ് പ്രദേശവാസികൾ ഉയർത്തുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് അത് വ്യക്തമാകുന്നുണ്ട്. പോലീസ് വാഹനത്തെ തടയാൻ ശ്രമിക്കുന്ന നാട്ടുകാർ, അവരിൽ നിന്നും വളരെ പെട്ടെന്ന് അവിടെ നിന്നും വണ്ടി മുന്നോട്ടെടുത്ത് നീങ്ങുന്ന പോലീസുകാർ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
മുൻപാണ് ഇത്തരത്തിൽ രാത്രി പത്തനാപുരത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഈ പോലീസിന്റെ ഈ വാഹനത്തിൽ ആ സ്ഥലത്ത് എത്തുകയും തുടർന്ന് നാട്ടുകാർക്ക് സംശയം തോന്നുകയും ചെയ്യുന്നു. അതായത് ഈ എസ് ഐ ആയിട്ടുള്ള വ്യക്തിയോട് സംസാരിച്ചപ്പോൾ, അതായത് കടക്കൽ സ്വദേശി കൂടിയായിട്ടുള്ള സുമേഷ് എന്ന് പറയുന്ന സബ് ഇൻസ്പെക്ടറാണ് ഈ വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. ഈ ഉദ്യോഗസ്ഥനോട് സംസാരിച്ചപ്പോൾ നാട്ടുകാർക്ക് സംശയം തോന്നി മദ്യപിച്ചിട്ടുണ്ടെന്ന്. തുടർന്ന് നാട്ടുകാർ ചേർന്ന് ഈ വാഹനം മുന്നോട്ടെടുക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ തടയുകയായിരുന്നു. വാഹനത്തിനുള്ളിൽ നിന്ന് ഈ മദ്യക്കുപ്പികൾ കണ്ടതായും നാട്ടുകാർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, ഈ പോലീസ് നാട്ടുകാരെ വെട്ടിച്ചുകൊണ്ട് ആ വാഹനം മുന്നോട്ടെടുത്ത് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ ഒരു ഡ്രൈവറും അതോടൊപ്പം തന്നെ ഒരു ഉദ്യോഗസ്ഥനും ഉണ്ട്. അവരൊക്കെ തന്നെ ആ ദൃശ്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും മദ്യപിച്ചിട്ടുണ്ട് എന്ന് ആദ്യമേ തന്നെ മനസ്സിലാകുന്ന രീതിയിലാണ് ഇവരുടെ ഒരു പെരുമാറ്റം. എന്തായാലും ഈ നാട്ടുകാരൊക്കെ ചേർന്ന് തടഞ്ഞപ്പോൾ പോലീസ് അതൊക്കെ വെട്ടിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. എന്തായാലും ഈ ഉദ്യോഗസ്ഥനെതിരെ നേരത്തെ ഡിപ്പാർട്ട്മെന്റ് തല നടപടി ഉണ്ടായിട്ടുള്ളതായും വിവരമുണ്ട്. ഈ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളാണ് പോലീസ് ഇപ്പോൾ രാത്രി പെട്രോളിംഗ് ഒക്കെ നടത്തുമ്പോൾ ഈ ഇത്തരത്തിൽ ലഹരി കച്ചവടമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവമോ ഉണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഉദ്യോഗസ്ഥർ എത്തുന്നത്. എന്നാൽ അതിനിടയിൽ തന്നെയാണ് ഈ ഡ്യൂട്ടിയിലായിരിക്കെ മദ്യപിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ നാട്ടുകാർ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
ശരി
രോഹിണി.
ശരി എം മനോജാണ് വിവരങ്ങൾ നൽകി.